ഞാനിപ്പോൾ നിൽക്കുന്നത് വിശുദ്ധ യോഹന്നാൻ സ്ലീഹ, സുവിശേഷകനായ യോഹന്നാൻ സ്ലീഹ താമസിക്കുകയും അതോടൊപ്പം തന്നെ മരിക്കുകയും ചെയ്ത അദ്ദേഹത്തെ അടക്കിയിരിക്കുന്ന ആ ബസലിക്കയിലാണ്. വിശുദ്ധ യോഹന്നാന്റെ നാമധേയത്തിലുള്ള ആ ബസലിക്ക സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത്. ഈശോ കുരിശിൽ മരിക്കുന്നതിന് മുമ്പ് യോഹന്നാനെ നോക്കിക്കൊണ്ട് പറഞ്ഞു, യോഹന്നാൻ പത്തൊമ്പതാം അധ്യായത്തിൽ ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് വചനങ്ങൾ നമുക്കത് കാണാൻ സാധിക്കും. ഇതാ നിന്റെ അമ്മ. അമ്മയെ നോക്കിക്കൊണ്ട് പറഞ്ഞു, ഇതാ നിന്റെ മകൻ. അതിനുശേഷം വചനത്തിൽ എഴുതി വെച്ചിരിക്കുന്ന ഇങ്ങനെയാണ്: ആ നിമിഷം യോഹന്നാൻ അമ്മയും കൂട്ടിക്കൊണ്ട് തൻ്റെ ഭവനത്തിലേക്ക് പോയി. ചരിത്രം പറയുന്നത് എങ്ങനെയാണ്? പ്രത്യേകിച്ച് എ ഡി നാനൂറ്റി മുപ്പത്തിയൊന്നിൽ നടന്ന ephesus കൗൺസിലിൽ അതിൻ്റെ ചരിത്ര രേഖകളിൽ എഴുതി വച്ചിരിക്കുന്ന ഒരു കാര്യം ഇങ്ങനെയാണ്: വിശുദ്ധ യോഹന്നാൻ, യേശുവിൻ്റെ ഏറ്റവും പ്രായം കുറഞ്ഞ ശിഷ്യൻ, പരിശുദ്ധ അമ്മയും കൂട്ടിക്കൊണ്ട് എഫേസൂസിൽ വന്ന് താമസിച്ചു. എ ഡി മുപ്പത്തിയേഴിനും നാൽപ്പത്തിയെട്ടിനും ഇടയ്ക്കുള്ള കാലഘട്ടത്തിലാണ് യോഹന്നാൻ ഇവിടെ താമസിച്ചതായി പറയപ്പെടുന്നത്. ഈ കാലഘട്ടത്തിൽ എഫേസൂസിൽ ഇവിടെ വിശുദ്ധ യോഹന്നാൻ സ്ലീഹ താമസിക്കുമ്പോൾ പരിശുദ്ധ അമ്മയെ വിട്ടുപിരിയാതെ എപ്പോഴും അവർ ഒന്നിച്ചായിരുന്നുവെന്ന് കൗൺസിൽ രേഖകളിൽ എഴുതി വെച്ചിട്ടുണ്ട് ചരിത്രത്തിൻ്റെ ഓർമ്മകളായിട്ട്. ഇതിനിടയിൽ യോഹന്നാൻ സ്ലീഹയെ പാത്മോസ് ദ്വീപിലേക്ക് നാട് കടത്തുന്നുണ്ട്. അതിനുശേഷം എ ഡി തൊണ്ണൂറ്റി അഞ്ചിലാണ് യോഹന്നാൻ സ്ലീഹ തിരിച്ച് എഫേസൂസിലേക്ക് വരുന്നത്. അങ്ങനെ തിരിച്ചു വന്നതിന് ശേഷം ഏകദേശം നൂറാമത്തെ വയസ്സിലാണ് വിശുദ്ധ യോഹന്നാൻ സ്ലീഹ ഇവിടെ മരണപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ ആഗ്രഹപ്രകാരം ഇവിടെയാണ് യോഹന്നാൻ സ്ലീഹയെ അടക്കം ചെയ്തത്. പിന്നീട് നമുക്കറിയാം, ഓട്ടമൻ എംപയറിൻ്റെ കാലഘട്ടത്തിലും പിന്നീട് വന്ന മുസ്ലിം ഇൻവേഷൻ്റെ സമയത്ത് ഈ ബസിലിക്കകളൊക്കെ പിടിച്ചടക്കി അത് തകർത്ത് തരിപ്പണമാക്കി കളഞ്ഞ ഒരു അവസ്ഥയിലാണ് നമുക്കിതിപ്പോൾ ഇവിടെ കാണാൻ സാധിക്കുക. ഇവിടെ ചരിത്രമുറങ്ങുന്ന ക്രിസ്ത്യാനിറ്റിയുടെ ഈറ്റില്ലമായ ഒരു സ്ഥലമാണ് ഇവിടെ. പൗലോസ് ശ്ലീഹ വന്ന് വചനം പ്രസ പൗലോസ് ശ്ലീഹ ജനിച്ച നാടാണ് താർസൂസ്. ഈ തുർക്കിയിൽ ഫിലിപ്പ് അപ്പസ്തോലൻ വന്ന് പ്രസംഗിച്ചിട്ടുണ്ട്, രക്തസാക്ഷിത്വം വഹിച്ചിട്ടുണ്ട്, വിശുദ്ധ ആൻഡ്രൂസ് വന്നിട്ടുണ്ട്, പൗലോസ് ശ്ലീഹ വന്നിട്ടുണ്ട്, പത്രോസ് ശ്ലീഹ വന്നിട്ടുണ്ട്. യോഹന്നാൻ മരിച്ച സ്ഥലമാണിത്. അപ്പം ആ സ്ഥലത്തിൻ്റെ ഇവിടെ പണ്ട് ചരിത്രാതീത കാലങ്ങൾക്ക് മുമ്പ്, ഈ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് രണ്ടായിരം വർഷങ്ങളുടെ ചരിത്രമുറങ്ങുന്ന വിശ്വാസത്തിൻ്റെ ഗന്ധമുള്ള അവരുടെ രക്തസാക്ഷിത്വം വഹിച്ച ആ ഒരു നാടിൻ്റെ മണമുള്ള ഒരു രാജ്യമാണ് turky. അവിടെ യോഹന്നാൻ മാത്രമാണ് പന്ത്രണ്ട് ശിഷ്യന്മാരിൽ ഒരാള് രക്തസാക്ഷിത്വം വഹിക്കാതെ മരണപ്പെട്ടതെന്ന് നമ്മൾ പാരമ്പര്യമായിട്ട് നമ്മൾ അറിയുന്നു. ആ യോഹന്നാൻ സ്ലീഹ സുവിശേഷങ്ങൾ എഴുതിയ യോഹന്നാൻ, ലേഖനങ്ങൾ എഴുതിയ ബുക്ക് ഓഫ് വെളിപാട്, റെവലേഷൻ എഴുതിയ ആ യോഹന്നാൻ സ്ലീഹയുടെ ഭൗതിക ശരീരം അടക്കം ചെയ്തിരിക്കുന്നത് ഈ ബസലിക്കയിലാണ്. അതിൻ്റെ മീതെയാണ് ഈ ബസലിക്ക പണി കഴിച്ചിട്ടുള്ളത്. ഇതെല്ലാം പിന്നീട് മുസ്ലിമുകളുടെ ആ ഇൻവേഷൻ്റെ കാലഘട്ടത്തിൽ അത് തകർന്ന് തരിപ്പണമായി പോയിരിക്കുകയാണ്. ഇന്ന് അതിൻ്റെ ഓർമ്മകൾ മാത്രമാണ് ഇവിടെയുള്ളത്. അത് നമുക്ക് കാണാം.
ഇതാണ് വിശുദ്ധ യോഹന്നാനെ അടക്കം ചെയ്തിരിക്കുന്ന ബസലിക്കയിലേക്കുള്ള എൻട്രൻസ് എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മൾ ബസലിക്കയുടെ അകത്തേക്ക് പോവുകയാണ്. ഇനി നമ്മൾ കാണുന്നത് ബസലിക്കയുടെ അകം അകവശമാണ്. ഈ കാണുന്ന ബസലിക്കയുടെ ഭാഗങ്ങളെല്ലാം ഓട്ടോമേൻ എംപയറിന്റെ കാലഘട്ടത്തിലും പിന്നീടൊക്കെ മുസ്ലിം ഇൻവേഷന്റെ സമയത്ത് തകർന്ന് തരിപ്പണമായി കൊടുക്ക കിടക്കുന്ന ഒരു ഭാഗമാണ് നിങ്ങൾ കാണുന്നത്.
ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത് എങ്ങനെയാണ്? അതായത് ephesus ഇൽ നാനൂറ്റി മുപ്പത്തിയൊന്നിൽ നടന്ന ആ കൗൺസിലിൽ, കൗൺസിലിൻ്റെ കാല കൗൺസിലിൻ്റെ ചരിത്ര രേഖകളിൽ യോഹന്നാൻ സ്ലീഹ ephesus ഇൽ എ ഡി മുപ്പത്തേഴ് നാൽപ്പത്തെട്ടിനിടയ്ക്ക് വന്നു എന്നും ഇവിടെ താമസിച്ചു എന്നുള്ള രേഖയിലാണ് എഴുതി രേഖയാണ് ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്. സ്ലീഹയാണെങ്കിൽ എ ഡി അമ്പത്തഞ്ചിന് അമ്പ അമ്പത്തെട്ടിനും ഇടയ്ക്ക് ഇവിടെ വചനം പ്രസംഗിച്ചിരുന്നു. വിശുദ്ധ യോഹന്നാൻ സ്ലീഹ അദ്ദേഹത്തിൻ്റെ അവസാന നാളുകൾ ചെലവഴിച്ച മലയാണിത്. അയാസുലുക് ഹിൽ എന്നാണ് ഈ എഫേസസിലുള്ള ഈ സ്ഥലത്തിൻ്റെ പേര് അറിയപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ സുവിശേഷങ്ങളും ലെറ്റേഴ്സും എല്ലാം അദ്ദേഹം എഴുതിയത് ഈ അയാസുലൂസ് മലയിൽ വെച്ച് ആണ് എന്ന് പാരമ്പര്യം പറയുന്നു.
ഏതായിരുന്നാലും ബസലിക്കയുടെ അകവശം കൂടുതൽ വിശദമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നമ്മൾ ഇതിൻ്റെ അകത്ത് കാണുന്ന ഈ പില്ലേഴ്സ് എല്ലാം തകർക്കപ്പെട്ട ബസലിക്കയുടെ അവശിഷ്ടങ്ങൾ മാത്രമാണ്. ഇന്നിവിടെ ആരാധനയില്ല, പ്രാർത്ഥനയില്ല, ഒരു ഓർമ്മകൾ മാത്രം അവശേഷിക്കുന്നു. ഇതൊരു ഭീമാകാരമായൊരു ബസലിക്കയായിരുന്നു. അതിൻ്റെ മോഡൽ ഞാൻ കുറച്ച് കഴിയുമ്പോൾ നിങ്ങളെ കാണിച്ചു തരാം. ഏതായിരുന്നാലും നമുക്ക് ഇപ്പോൾ ഇതിൻ്റെ അകം അകവശം നന്നായിട്ടൊന്ന് കാണാം.
ഇനി നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ്. അതായത് യേശുവിൻ്റെ പന്ത്രണ്ട് ശിഷ്യന്മാരിൽ ഒരു വ്യക്തി മാത്രമാണ് രക്തസാക്ഷിത്വം വഹിക്കാതെ മരണമടഞ്ഞത്. ഏകദേശം നൂറ് വയസ്സായപ്പോഴാണ് യോഹന്നാൻ സ്ലീഹ മരണമടയുന്നത്. അദ്ദേഹത്തെ വിശുദ്ധ യോഹന്നാനെ, അപ്പസ്തോലനായ വിശുദ്ധ യോഹന്നാനെ അടക്കം ചെയ്തിരിക്കുന്ന ആ കല്ലറ നമുക്കിപ്പോൾ കാണാം.
ഞാൻ നിൽക്കുന്നത് വിശുദ്ധ യോഹന്നാൻ സ്ലീഹ സുവിശേഷങ്ങൾ ലേഖനങ്ങൾ എഴുതിയ, വെളിപാട് പുസ്തകം എഴുതിയ വിശുദ്ധ യോഹന്നാൻ സ്ലീഹയെ അടക്കിയിരിക്കുന്ന ആ ടൂമിൻ്റെ മുമ്പിലാണ്. നിങ്ങൾക്ക് കാണാം ഇവിടെ അനേകർ വന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. ചിക്കാഗോയിലെ അമേരിക്കയിൽ നിന്നുള്ള ബ്രദേഴ്സാണ് ഇവിടെ ഉള്ളത്. അവരൊന്ന് യോഹന്നാൻ സ്ലീഹയുടെ ടൂമ്പിൽ വന്ന് പ്രാർത്ഥിക്കുന്നു. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് the tomb of Saint John എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. നമുക്കിവിടെ കാണാൻ സാധിക്കും. അപ്പം അതിനുശേഷം നൂറ്റാണ്ടുകൾക്ക് മുമ്പ് വിശുദ്ധ ജസ്റ്റിൻ്റെ കാലഘട്ടത്തിൽ ബസിലിക്ക ഇവിടെ പണി കഴിച്ചു. പക്ഷെ പിന്നീട് അത് മുസ്ലിം ഇൻവേഷൻ്റെ സമയത്ത് അതെല്ലാം തകർക്കപ്പെട്ടു. ഇപ്പം ഇവിടെ റെമിനൻസ് മാത്രമേ ഉള്ളൂ. ഏതായിരുന്നാലും ഇവിടെയാണ് യോഹന്നാൻ ശ്ലീഹ അടക്കിയിരിക്കുന്നത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഇത് തീർച്ചയായിട്ടും വളരെ സങ്കടകരമായ ഒരു കാഴ്ചയാണ്. ഇവിടെ നമ്മുടെ സുവിശേഷകനായ യോഹന്നാൻ താമസിച്ചിരുന്ന അല്ലെങ്കിൽ മരിച്ച സുവിശേഷങ്ങൾ എഴുതിയ ആ നാട്ടിൽ ആ അദ്ദേഹത്തിൻ്റെ കബറിടം സ്ഥിതി ചെയ്യുന്ന അവിടെ എ ഡി യേശുവിൻ്റെ കാലഘട്ടം മരിച്ചതിന് ശേഷം ആദ്യ നൂറ്റാണ്ടിൽ തന്നെ പണി കഴിക്കപ്പെട്ട ഈ വിശ്വാസികൾ കണ്ണീരോടെ പ്രാർത്ഥിച്ച ഈ ബസലിക്ക തകർന്ന് തരിപ്പണമായി കിടക്കുന്ന കാഴ്ചകളാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുക.
അവിടെ സ്ഥിതി ചെയ്തിരുന്ന പ്രാർത്ഥനാലയങ്ങൾ, ബസിലിക്കകളൊക്കെ തകർത്ത് തരിപ്പണമായി കിടക്കുന്നത് കാണുമ്പോൾ മനസ്സ് തീർച്ചയായിട്ടും വേദനിച്ചു. പക്ഷേ നമ്മൾ ദുഃഖിക്കേണ്ട കാര്യമില്ല. കാരണം ഈശോ പറഞ്ഞിട്ടുണ്ട്, ഒടുവിൽ ഒരിടയനും ഒരു തൊഴുത്തുമായി മാറും. ഏതായിരുന്നാലും നമ്മൾ എത്രമാത്രം മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്നുള്ളതിൻ്റെ ഒരു അടയാളം കൂടിയാണ് ഈ കാഴ്ചകളെല്ലാം. വചനം മാംസമായി മണ്ണിലവതരിച്ച ജീവന്റെ വചനത്തെ തൊട്ടറിഞ്ഞ, സ്പർശിച്ച ആ യോഹന്നാൻ അന്ത്യത്താഴവേളയിൽ ക്രിസ്തുവിൻ്റെ നെഞ്ചോട് ചേർന്ന് കിടന്ന കുരിശിൻ ചുവട്ടിൽ ക്രിസ്തുവിൻ്റെ മുറിപ്പാടുകൾ നേരിൽ കണ്ട് അവൻ്റെ സ്നേഹം ആവോളം അനുഭവിച്ചറിഞ്ഞ യോഹന്നാൻ്റെ തിരുനാളിൻ്റെ മംഗളങ്ങൾ എല്ലാവർക്കും നേരുന്നു. വിശുദ്ധ യോഹന്നാൻ്റെ മാധ്യസ്ഥം നമുക്ക് തേടാം. വിശുദ്ധ യോഹന്നാൻ്റെ മാധ്യസ്ഥതയിലൂടെ ജ്ഞാനവും അനുഗ്രഹവും സൗഖ്യവും ലഭിക്കുവാൻ ദൈവം നമ്മുടെ ജീവിതത്തിൽ ഇടയാകട്ടെ.